നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടനായ ശ്രീ മഞ്ചേരി ചന്ദ്രനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ എൻ്റെ എഴുത്ത് രീതി അതുകൂടിയൊന്ന് ഇവിടെ പ്രതിപാദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ജീവിത അനുഭവങ്ങളിലൂടെയാണ് ഞാൻ ഏറെയും എഴുതാറുള്ളത്. നിങ്ങൾ എന്തിനിങ്ങനെ എഴുതുന്നു? നിങ്ങൾ എഴുതിയിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഗുണങ്ങൾ നോക്കി മാത്രം നമുക്ക് എഴുതാൻ കഴിയില്ലല്ലോ. ഏകദേശം എട്ടൊൻപത് തിരക്കഥകൾ എഴുതി പൂർത്തിയാക്കി വെച്ചിട്ടുണ്ട്. കഥ ഡിസ്കസ് ചെയ്താൽ അതിനെപ്പറ്റി ഒരു വലിയ പ്രബന്ധം തന്നെ എഴുതേണ്ടി വരും. അപ്പോൾ നമുക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, സാഹിത്യ ശാഖയിൽ ഏറ്റവും വിഷമമേറിയ ഒന്ന് തിരക്കഥ രചനയാണ്. അപ്പോൾ ഞാനൊന്ന് എഴുതുന്നതിന് മുന്നേ നടന്നാലും നടന്നില്ലെങ്കിലും ലൊക്കേഷൻ കണ്ടെഴുതുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ് ഷൂട്ട് ചെയ്യാൻ. നമ്മുടെ ഭാവനയും നമ്മുടെ എഴുത്തുമെല്ലാം നമുക്ക് ഗുണം ചെയ്യുമെങ്കിലും ഒരു ലൊക്കേഷൻ മുൻകൂട്ടി കണ്ട ശേഷം അതേക്കുറിച്ച് എഴുതുമ്പോൾ അതിന് ഒരു സൗകുമാര്യം തോന്നും. എൻ്റെ കാഴ്ചപ്പാടാണ് കേട്ടോ. അങ്ങനെ മഞ്ചേരിയിൽ ചെന്ന് ചെറിയ വാടകയുള്ള ഒരു മുറിയിൽ ഒരു മാസക്കാലത്തോളം, ഇപ്പോഴല്ല ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ് താമസിച്ചിട്ട്, അവിടെ നിന്നും അതിരാവിലെയും വൈകിട്ടും അവിടെ ഒരു ഊട് വഴിയുണ്ട്. ആ വഴി ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരം നടന്നു പോകുമ്പോൾ കാളികാവ് ക്ഷേത്രമാണ്. അപ്പോൾ എന്നും രാവിലെയും വൈകുന്നേരം പോകുമ്പോൾ പല വീടുകളിലും അവിടുത്തെ പുരുഷന്മാരും സ്ത്രീകളുമെല്ലാം കാണാത്തൊരു മുഖം എന്നുള്ള രീതിയിൽ കാണുകയും അതും കൃത്യസമയത്ത് തന്നെ വെളുപ്പിന് നാല് നാലര മണിക്ക് ഉണർന്ന് പ്രഭാത പരിപാടികളെല്ലാം കഴിഞ്ഞ് മുണ്ടൊരു ഷർട്ടും കൊടുത്ത് നടന്ന് ആ അമ്പലത്തിൽ ചെല്ലുമ്പോൾ വളരെ കുറച്ച് പേർ മാത്രമേ ദർശനത്തിനുണ്ടാവുള്ളൂ. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്ന ഒരു വലിയൊരു പുഴയല്ല, ഒരു ചെറിയൊരു ചാലും ഇരുവശവും കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന നെൽപ്പാടങ്ങളും വൃക്ഷങ്ങളും ഒക്കെ നിറഞ്ഞ വാഴക്കൃഷിയും, അങ്ങനെ അതൊരു വശം, വൃക്ഷങ്ങളൊക്കെ നിറഞ്ഞ മറ്റൊരു വശം.
അങ്ങ് ഇങ്ങും നോക്കിയാൽ ഒരു നാലഞ്ച് വീടുകൾ മാത്രമേ ആ ചുറ്റുവട്ടത്തുനിന്ന് കാണാൻ കഴിയുമായിരുന്നുള്ളൂ. കാളികാവ് അമ്പലത്തിൽ തൊഴുത് അവിടുന്ന് ഈ വയലിൻ്റെ അവിടെ ഒരു ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം നടക്കും. അപ്പോൾ എൻ്റെ അനുഭവത്തിലൂടെ വന്ന ഒരു പ്രേമകഥ അതിവിടെ പറയുന്നില്ല. നടന്നൊരു സംഭവം, ഒരു മനുഷ്യൻ്റെ മനസ്സിൽ ഉണ്ടാകുന്ന തീ കോരിയിട്ട ഒരു അനുഭവം, അത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു അനുഭവ കഥയാണ്. കഥയല്ല, അനുഭവ കഥയാണ്. അപ്പോൾ അതിനെ വിഷ്വലൈസ് ചെയ്യാൻ മനസ്സെത്രയോ കാലം കൊണ്ട് മോഹിക്കുന്നു. അവിടെയെല്ലാം ഉയർന്നു വരുന്ന ചോദ്യം പ്രൊഡ്യൂസറാണ്. പ്രൊഡ്യൂസറില്ലെങ്കിൽ സിനിമയില്ല, സിനിമാ സംവിധായകനില്ല, കലാകാരനില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. ഇത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞതാണ്. അങ്ങനൊരു എട്ട് പത്ത് ദിവസം സ്ഥിരമായി അവിടെ പോവുകയും വരികയും ചെയ്യുമ്പോൾ മഞ്ചേരി ചന്ദ്രൻ എന്നുള്ള നടനെ പറ്റി കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഏത് ചിത്രത്തിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു ചിത്രത്തിൽ ശിവനായി വേഷം കെട്ടി അഭിനയിച്ചിട്ടുണ്ട്. ഒരു നടന വിസ്മയം. ആ രംഗം കണ്ടാൽ നമുക്ക് തോന്നുന്നത് അങ്ങനെയാണ്. പത്തുനൂറോളം ചിത്രങ്ങളിൽ ഉപനായകനായും വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുള്ള ഒരു നല്ല കലാകാരൻ. ഒപ്പം അദ്ദേഹം ചില ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നും കാളികാവ് അമ്പലത്തിൽ വരുന്നു, തൊഴുന്നു, ആ പുറകുവശത്തൂടെ ആ വയലും ആ ഭാഗത്തെല്ലാം നടക്കുന്നു, വയലിൻ്റെ അവിടെ ചെന്നിരിക്കുന്നു. ഒരു കവർ എപ്പോഴും കയ്യിൽ കാണും. ആ കവറിലൊരു കൈലി ഉണ്ടാവും. ഈ വയലിൻ്റെ അവിടെയൊക്കെ നടക്കുമ്പോൾ മുണ്ട് മാറ്റി ഈ കൈലി ഉടുത്ത് അവിടങ്ങളിൽ എനിക്കിഷ്ടപ്പെട്ട ഭാഗത്ത് ചെന്ന് മണിക്കൂറുകളോളം അവിടെ ഇരിക്കുക, വിശപ്പടിക്കുമ്പോൾ തിരികെ വരിക. അങ്ങനെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കൈലിയും ചുറ്റി ഒരു ഡിസൈൻ ഷർട്ടുമിട്ട് വയൽ വരമ്പിലൂടെ ഒരാൾ നടന്നു വരുന്നു. അദ്ദേഹം എന്നെയും കണ്ടു, ഞാൻ അദ്ദേഹത്തെയും കണ്ടു. അദ്ദേഹം നടന്നുപോയി. അടുത്ത ദിവസവും അദ്ദേഹം വേറെ വേഷത്തിൽ, അന്നും ലുങ്കിയും എടുത്ത് വേറൊരു ഷർട്ടുമിട്ട് തോളിൽ ഘനമുള്ളൊരു ബാഗും തൂക്കി നടന്നു വരുമ്പോൾ അപ്പോഴും ഞാൻ ആ വയൽ വരമ്പിലിരുന്ന് പേപ്പറിൽ എന്തോ കുറിക്കുകയാണ്. എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. ഒന്നും സംസാരിച്ചില്ല. അദ്ദേഹം നടന്നുപോയി. എനിക്ക് എതിർവശത്തൂടെയുള്ള ആ ചെറിയ വഴിയിലൂടെ നടന്നുപോയി. മൂന്നാമത്തെ ദിവസവും ഞാൻ അവിടെ ചെല്ലുമ്പോൾ അതേ സമയത്ത് അദ്ദേഹം നടന്നു വരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാൻ എന്ന് വരുമ്പോഴും നിങ്ങളിവിടെ കാണുന്നുണ്ടല്ലോ, കഥ എഴുത്തുകാരനാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അല്പം സ്വല്പമൊക്കെ എഴുതും. മനസ്സിലെ മോഹം ഒരു സിനിമ ചെയ്യണം, അതിൻ്റെ കഥയും തിരക്കഥയും സംവിധാനമൊക്കെ നിർവഹിക്കണമെന്നൊക്കെയുള്ള മോഹങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്ന് നടക്കും, എപ്പോൾ നടക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. ആഹാ, അപ്പോൾ സിനിമയിൽ താല്പര്യമുള്ള ആളാണല്ലേ? അവൻ കുറച്ചൊക്കെ. നിങ്ങളെന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ എന്നോട് ആദ്യമായി പറഞ്ഞത്, ഞാൻ കർഷകനാണ്, ഇവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ദോ അങ്ങ് കാണുന്ന ആ വയലിനപ്പുറത്താണ് എൻ്റെ എൻ്റെ ഒരു വീട്, എൻ്റെ ചെറിയൊരു വീട്. വന്നാൽ നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം, എനിക്ക് തിരക്കൊന്നുമില്ല. നിങ്ങൾക്ക് തിരക്കുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കും വലിയ തിരക്കൊന്നുമില്ല, ഞാൻ എന്നും വരികയല്ലേ. ഒരു എട്ട് പത്ത് ദിവസം കൂടെ കഴിഞ്ഞ് എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് മടങ്ങണം. ഞാനിവിടെ മഞ്ചേരി ടൗണിലൊരു ലോഡ്ജിൽ റൂം എടുത്തിട്ട് അവിടെ താമസിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇരുവരും നടന്നു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. അവിടെ സിറ്റ് ഔട്ടിൽ ഞങ്ങളിരിക്കുന്നു. അപ്പോൾ കുറേ ഫ്രെയിം ചെയ്ത കുറേ ഫോട്ടോകൾ പല സിനിമകളിലെയും. അപ്പോൾ എൻ്റെ മനസ്സിലറിയാൻ തോന്നി, ഇദ്ദേഹത്തിന് സിനിമയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ചോദിച്ചില്ല, ചിന്തിച്ചു. വലിയ ആഡംബരമൊന്നും അന്ന് കാണുന്നില്ല. അദ്ദേഹം കയ്യിൽ തൂക്കിയ ബാഗ് അവിടെ വെച്ച് ആ വീടിനകത്ത് ഉള്ളിലേക്ക് കയറിപ്പോയി. തിരിച്ച് ഒരു സ്റ്റീൽ മൊന്തയിൽ നിറയെ ഇഞ്ചിയും മുളകും ഒക്കെ ചതച്ചിട്ട മോരും വെള്ളവുമായിട്ടാണ് വരവ്. ഇത്രയും നടന്നതിൻ്റെ ക്ഷീണമില്ലേ? അപ്പോൾ ഞാൻ ചിരിച്ചു. ഇതാ കുറച്ച് മോരും വെള്ളം കുടിക്കൂ. അങ്ങനെ മോരും വെള്ളം തന്നു. അത് കുടിച്ച് ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ ഏറെ നേരം എന്ത് തരം കഥകളാണ് എഴുതുന്നത്, കവിതകളൊക്കെ എഴുതുന്നുണ്ട്, അങ്ങനെ സാഹിത്യത്തെ പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. ആരെയൊക്കെ കണ്ടിട്ടുണ്ട്, എം ടിയെ കണ്ടിട്ടുണ്ടോ, കാക്കനാടനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അങ്ങനെ വൈക്കം മുഹമ്മദ് ബഷീറിനെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ കുറേയധികം ചോദ്യങ്ങൾ കണ്ടവരെക്കുറിച്ചും ഓർമ്മകളെക്കുറിച്ചുമൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ച് ഏകദേശം രണ്ട് രണ്ടര മണിയായി. ശരിക്കും വിശക്കുന്നുണ്ട്. അപ്പോൾ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ആ രണ്ടര മണിയായി, നമ്മൾ എത്ര സമയമായി സംസാരിക്കുന്നത്, ഊണ് കഴിച്ചിട്ട് പോകാം. ഞാൻ പറഞ്ഞു, ഊണ് വേണ്ട തൽക്കാലം, നമ്മൾ ഇത്ര നേരമൊക്കെ സംസാരിച്ചിരുന്നില്ലേ, നമുക്ക് പോ നമുക്ക് ഇറങ്ങാം. ഇല്ല ഇരിക്കൂ, നമുക്ക് കുറേയധികം കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പോകാം. അപ്പോൾ പിന്നെ എന്തായി അടുത്ത സബ്ജക്റ്റ് അദ്ദേഹത്തോട് സംസാരിക്കുക എന്ന് പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അകത്തേക്ക് നോക്കി വിളിച്ചു, അമ്മയെക്കുറിച്ച് മാങ്ങ പൂളിയത് കൊണ്ടുവരൂ. അങ്ങനെ ഒരു പ്ലേറ്റ് നിറയെ മാമ്പഴം. ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ, ആ മധുരം ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിനെ ഓർത്തു പോവുകയാണ്. മാമ്പഴം നുറുങ്ങി പ്ലേറ്റിലിട്ട് കൊണ്ടുവന്നു. എന്നെ കണ്ട് അവർ ഒന്ന് ചിരിച്ചു. അവർ അകത്തേക്ക് കടന്നു പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ പറയുന്ന ആളിനോടാണ് ഞാൻ മണിക്കൂറുകളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, ഇവിടെ മഞ്ചേരി ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടൊരു നടനുണ്ടല്ലോ, ഏതൊരു ചിത്രത്തിൽ ഞാൻ കണ്ടൊരു ചിത്രത്തിൽ ശിവതാണ്ഡവം കളിച്ചിരുന്നു. ആ പെർഫോമൻസാണ് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോൾ മുതൽ ഞാൻ ആലോചിക്കുകയാണ്, ഈ മഞ്ചേരി ചന്ദ്രൻ എന്ന് പറഞ്ഞ നടനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അദ്ദേഹം ഒന്ന് ചിരിച്ചു. നിങ്ങൾക്ക് അങ്ങേരെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ് പറയേണ്ടത്? ഒരു കലാകാരനെ മറ്റൊരാൾ തിരിച്ചറിയുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ലേ? പിന്നെ മഞ്ചേരി ചന്ദ്രൻ എന്ന് പേര് വെച്ചപ്പോൾ തീർച്ചയായിട്ടും മഞ്ചേരിക്കാരനായിരിക്കുമല്ലോ. അദ്ദേഹത്തിൻ്റെ കുറേയധികം പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഏതൊക്കെ പടങ്ങൾ കണ്ടു എന്ന് വല്ല ഊഹമുണ്ടോ? അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഇതാ ഒരു മനുഷ്യൻ, ജയിക്കാനായി ജനിച്ചവൻ, കണ്ണമ്മ എന്നൊരു തമിഴ് ചിത്രം, അന്തിച്ചുവപ്പ്, അങ്ങനെ നിരവധി ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ശ്രദ്ധേയമായിട്ടുള്ളൊരു അനുഭവ പാഠവും തന്നെയാണ്. എന്തോ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞൊരു ചിരിയും ചിരിച്ച് വരാന്തയിലിരുന്ന എൻ്റെ കാലിൽ ഒരു അടി. ഷോക്കായിപ്പോയി ഞാൻ. അയ്യോ എന്ന് വിളിച്ചിട്ട് എണീറ്റു, മതി ഇവിടെ ഇരുന്നത്, ഞാൻ സ്നേഹത്തിൽ അടിച്ചതല്ലേ, വേദനിച്ചോ? ഞാൻ പറഞ്ഞു, പിന്നെ വേദനിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമുക്കൊരു ഇത് തോന്നില്ലേ?
നിങ്ങൾ ചോദിച്ചത് ഞാൻ മറുപടി പറഞ്ഞില്ലല്ലോ. ഞാൻ പറയണം, പറഞ്ഞാൽ ഞാൻ കേൾക്കാം, പറയാത്തടത്തോളം കാലം ചിരിച്ചു. മഞ്ചേരി ചന്ദ്രനെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ? തീർച്ചയായിട്ടും ഒരു കലാകാരനെ ആ നാട്ടിൽ വരുമ്പോൾ കാണാൻ കഴിയുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ? അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ സംസാരമെല്ലാം സംസാരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ചന്ദ്രൻ, ഇതാണോ ചന്ദ്രൻ എന്നൊരു തോന്നൽ. അകത്ത് വീടിനുള്ളിൽ കുറേയധികം അവാർഡുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇട്ടിരിക്കുന്ന കർട്ടൻ ആ അമ്മ കയറിപ്പോയപ്പോൾ നീക്കിയിട്ടിരുന്നു. അതിലൂടെ ചിലതെല്ലാം കാണുന്നുണ്ട്. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഒബ്സർവേഷനാണല്ലോ. നമ്മളത് നോക്കി ചിന്തിച്ചു, ഇനി ഇദ്ദേഹം തന്നെയാണോ അത്? അദ്ദേഹം ആ ഉടുപ്പും കൈലിയും എല്ലാം മാറ്റി വേറൊരു നല്ലൊരു ഡ്രസ്സിട്ട്, മുണ്ടും ഷർട്ടും ഇട്ട് എൻ്റെ അടുത്തൊന്നും എനിക്കും മഞ്ചേരി ടൗണിലേക്ക് പോ പോകണം, നമുക്ക് നടക്കാം. ഞാൻ പറഞ്ഞു ശരി നടക്കാം. ഊണ് കഴിക്കുന്നില്ലല്ലോ? ഞാൻ പറഞ്ഞു ഇല്ല, ഇത്രയും മാങ്ങയൊക്കെ കഴിച്ചതല്ലേ, ഇപ്പോൾ വേണ്ടാത്തതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ വയൽവരമ്പിലൂടെ ഞങ്ങളിങ്ങനെ നടന്നു വരുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, മനസ്സിൽ കൊള്ളുന്ന, മനസ്സിൽ കടാര കൊണ്ട് കുത്തിയിറക്കുന്ന ഒരു വാചകം. ഒന്ന് ശരവണ, എനിക്ക് മനസ്സിലായി, ഞാൻ മരിച്ചാലും എന്നെ ഈ ലോകത്ത് ഓർക്കുന്ന ആരെങ്കിലും കാണും, അങ്ങനല്ലേ എന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തോട് അറിയാണ്ട് ചോദിച്ചു, നിങ്ങൾ മഞ്ചേരി ചന്ദ്രനല്ലേ? അദ്ദേഹം തിരിഞ്ഞ് ഒരു ചിരിയോടുകൂടി തിരിഞ്ഞ് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചതും ഞാനും ചന്ദ്രനും കൂടി ദേ കിടക്കുന്ന വെള്ളത്തിൽ, ചെറിയ പാടവരമ്പിൻ്റെ അടുത്തുള്ള വെള്ളത്തിൽ, ചെളിയൊക്കെ ആണ്ട് കിടക്കുന്ന ആ വെള്ളത്തിൽ ഞങ്ങൾ രണ്ടുപേരും മറിഞ്ഞു വീഴുകയാണ്. അദ്ദേഹം പെട്ടെന്ന് സടകുടഞ്ഞ് എഴുന്നേറ്റു, ദേഹം മുഴുക്കൻ ചെളിയും വെള്ളമൊക്കെ ആയിട്ട്. ഞാനവിടെ കിടക്കുന്നതേ ഉള്ളൂ. എന്നെ കൈപിടിച്ച് മുകളിക്കേറ്റി. പുള്ളിയുടെ മുഖമങ്ങ് വല്ലാണ്ടായി. സോറി സോറി, വല്ലതും പറ്റിയോ, ക്ഷമിക്കണം കേട്ടോ. എൻ്റെ മനസ്സിൻ്റെ ആ സന്തോഷം കൊണ്ട് പരിസരം പോലും മറന്ന് ഞാൻ നിങ്ങളെ കെട്ടിപ്പിടിച്ചതാണ്. നമ്മൾ കെട്ടിപ്പിടുത്തം കൊള്ളാം, പക്ഷേ പുഴയിലൊന്നും നീന്തിയുള്ള എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല. എന്തോ ഭാഗ്യത്തിന് ഞാൻ വേറൊരു ഡ്രസ്സ്, ഡ്രസ്സല്ല, ഒരു മുണ്ട് ഇതിൽ കരുതിയിട്ടുണ്ട്, ഇത് മാറ്റി ഞാൻ അതെടുക്കാം. ഞാൻ ഇതാ വരുന്നു, ഞാൻ ഇതാ വരുന്നു, പോകല്ലേ, എന്നോട് ക്ഷമിക്കൂ, ഞാൻ ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ക്ലോസപ്പിൽ നിന്നും ലോങ് ഷോട്ടിലേക്ക് പോകുന്ന മാതിരി ചന്ദ്രൻ തിടുക്കത്തിൽ നടക്കുകയാണ്. ഞാൻ അവിടെ തന്നെ നിന്നു. ദേഹം മുഴുക്കെ നനഞ്ഞ് വൃത്തിഹീനമായ ഒരു ഷർട്ടും ഉടുത്തിരുന്ന കൈലിയെല്ലാം നനഞ്ഞ് മുങ്ങിക്കുളിച്ചങ്ങനെ ഇരിക്കുകയാണ്. ഒരു പത്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ അദ്ദേഹം ഒരു തോർത്തും വേറൊരു ഷർട്ടും ഒക്കെ ആയി കൊണ്ടുവന്നു. ആ പാടവരമ്പത്ത് നിന്ന് ഞാനത് മാറി. ഒരു നൂറ് തവണയെങ്കിലും ക്ഷമിക്കണം ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് കഴിഞ്ഞ കാര്യമില്ലേ, ഒന്നും സംഭവിച്ചില്ല, നമ്മളെ കൊച്ചിതല്ലേ, പ്രശ്നമില്ല. എന്നാലും ശരവണ എന്നോട് ക്ഷമിക്കൂ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരുന്നു ആ അമ്പലത്തിന് അവിടെ എത്തുന്നത് വരെ. ശരിക്കും എനിക്ക് വിഷമം തോന്നി തുടങ്ങി. ഞാൻ പറഞ്ഞത് വിട്ടേക്ക് ചന്ദ്രൻ, നിങ്ങളുടെ ആ തോന്നലും ആ ഭാവവും എങ്ങനെ എനിക്ക് മറക്കാൻ കഴിയും? അങ്ങനെ ഞങ്ങൾ അതുവഴി നടന്ന് കാളികാവ് ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ആ വഴിയിലൂടെ ഇടവഴി ഇടവഴിയുടെ രണ്ട് വശത്തും മുള്ളുവേലികളും ചെറിയ ചെറിയ കമ്പുകളൊക്കെ കൊണ്ട് കെട്ടിയിട്ടുള്ള വേലികളാണ് മതിലുകൾക്ക് പകരമായി ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ നടന്ന് ഞങ്ങൾ ഒരു മൈതാനത്തിലൂടെ നടന്ന് ഞാൻ താമസിക്കുന്ന ലോഡ്ജിലെത്തി. അദ്ദേഹത്തെ അവിടെ എത്തിയ ശേഷം ഞാൻ പോയി ഡ്രസ്സെല്ലാം മാറി ആ തുണിയെല്ലാം നനയ്ക്കാനിട്ടു. അങ്ങനെ ഞങ്ങൾ വീണ്ടും രാത്രി ഒരു ഏഴ് ഏഴ് എട്ട് മണി വരെ സംസാരിച്ച ശേഷം അദ്ദേഹം പോകാൻ സമയത്ത് എന്നോട് പറഞ്ഞ ഒരു വാക്കിതാണ്, ഞാൻ ഒരിക്കലും നിങ്ങളെ മറക്കില്ല, നമുക്ക് ചിന്തിക്കാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം, ഞാനൊരു ചെറിയ നിർമ്മാതാവ് കൂടിയാണ്, നമുക്ക് നിങ്ങളുടെ ആ പ്രോജക്റ്റ്, നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന പ്രോജക്റ്റ് എന്തായാലും നമുക്കത് ചെയ്യാം, എന്താ താല്പര്യമുണ്ടോ? ഒരു ലോട്ടറി അടിച്ച പ്രതീതിയാണ് എൻ്റെ മനസ്സിൽ. ഞാൻ എൻ്റേതായിട്ടുള്ള ചില കണ്ടീഷൻസെല്ലാം പറഞ്ഞു. കഥയിൽ മാറ്റം വരുത്താൻ പറ്റില്ല, പിന്നെ നിങ്ങൾക്ക് പ്രധാന വേഷത്തിൽ അഭിനയിക്കണമെന്ന് കയറി പറയുന്നത്, ശ്രദ്ധേയമായ ഒരു വേഷം ചെയ്യാം, ഞാനതിനെ നിങ്ങളോട് വേഷം തരണമെന്നൊന്നും ചോദിച്ചില്ല, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാമെന്നല്ലേ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. പിറ്റേ ദിവസം മുതൽ തിരക്കിട്ട് കഥയുടെ ഓൺലൈനും കഥയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളുമെല്ലാം എഴുതി തയ്യാറാക്കി വെച്ചു.
അന്ന് അദ്ദേഹം വന്നില്ല. അതിൻ്റെ അടുത്ത ദിവസവും വന്നില്ല. മൂന്നാമത്തെ ദിവസം അദ്ദേഹം എന്നെ കാണാൻ വരികയാണ് ആ ലോഡ്ജ് മുറിയിൽ. അദ്ദേഹത്തോടൊപ്പം വേറൊരാളുമുണ്ട്, ഒരു ഷംസുദ്ദീൻ, എനിക്കറിയില്ല ആരാണെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് അദ്ദേഹം എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത രീതി ഇതാണ്: ഞാൻ നിർമ്മിക്കാൻ പോകുന്ന ചിത്രത്തിൻ്റെ സംവിധായകനാണ് ഇദ്ദേഹം. കഥയൊന്നും ഞാൻ കേട്ടില്ല, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എൻ്റെ മനസ്സിൽ ഒരുപാട് ചലനങ്ങൾ സൃഷ്ടിച്ചു. ഞാനത് ചർച്ച ചെയ്യാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു പറഞ്ഞു പോയി. അതിനുശേഷം ഒരു നാലഞ്ച് ദിവസം കൂടെ താമസിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മഞ്ചേരിയിലെത്തിയിട്ട് ഇരുപത് ദിവസം കഴിഞ്ഞു. അവിടെ നേരെ നിലമ്പൂരും, നിലമ്പൂരിലെ തടികൊണ്ട് നിർമ്മിച്ച ഗസ്റ്റ് ഹൗസും ഉൾവനത്തിലെ കുറേയധികം സ്ഥലങ്ങളുമൊക്കെ കണ്ട് ഞാൻ മടങ്ങുമ്പോൾ മഞ്ചേരി ചന്ദ്രൻ റൂമിൽ വന്നിട്ട് പറഞ്ഞു, ശരവണ, നമുക്ക് ഈ പ്രോജക്റ്റ് ചെയ്യണം, ദൈവം അനുഗ്രഹിച്ചാൽ. നിങ്ങളെന്നെ ഓർക്കുമല്ലോ, ഞാൻ നിങ്ങൾക്ക് കത്തെഴുതാം, നിങ്ങളെ വിളിക്കാം. ഞാൻ അത്യാവശ്യമായിട്ട് മദ്രാസ് വരെ പോവുകയാണ് ഇന്ന് രാത്രി, ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് വീണ്ടും കാണാം. എന്നാണ് പോകുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഈ മാസം ഇപ്പം തന്നെ ഇരുപത് ദിവസത്തിന് മേളിലായി, നാളെ മറ്റന്നാളോ ഞാൻ ട്രിവാൻഡ്രത്തിന് പോകുന്നു. ഇല്ല, നമുക്ക് കാണാം, സംസാരിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ലോഡ്ജിൽ നിന്നും പുറത്തിറങ്ങി. ആ കത്തി നിൽക്കുന്ന പ്രകാശധാരത്തെ ധാരയിലൂടെ, ആ ഇടവഴിയിലൂടെ ചുമന്ന ചുവപ്പും വെള്ളയും നിറഞ്ഞൊരു ഷർട്ടും മുണ്ടുമുടുത്ത് നടന്നു പോകുന്ന ഒരു അഞ്ചഞ്ചര ആറടിയോളം പൊക്കം തോന്നുന്നൊരു മനുഷ്യൻ ചിരിച്ച മുഖവുമായി അദ്ദേഹം അവിടുന്ന് കടന്നു പോകുന്നതാണ് ഞാൻ കണ്ടത്. കാലം നിവർത്തിച്ചതോ അല്ലയോ? ഞങ്ങൾ വീണ്ടും രണ്ട് മൂന്ന് തവണ ഫോണിൽ സംസാരിച്ചുവെങ്കിലും സിനിമ എന്ന അദ്ദേഹത്തിൻ്റെ അദ്ദേഹവും ഞാനുമായിട്ടുള്ള ആ പ്രോജക്റ്റ് നടന്നില്ല എന്നതാണ് വാസ്തവം. നൂറോളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ.
രണ്ടായിരത്തി ഒൻപത് ഏപ്രിൽ പതിനാലിന് അദ്ദേഹം അന്തരിച്ചു. ആ ചിത്രശലഭം പറന്നോട്ടെ, കണ്ണമ്മ തമിഴ്, അന്തിച്ചുവപ്പ്, ഇതാ ഒരു മനുഷ്യൻ, ജയിക്കാനായി ജനിച്ചവൻ, അങ്ങനെ നൂറുകണക്കിന് ചിത്രങ്ങളിൽ അദ്ദേഹം മിന്നിത്തിളങ്ങി. പിന്നീട് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. നമ്മുടെ ജീവിത ജീവിതവും ജീവിതചര്യയുമായി ഗൾഫെന്ന ഉഷരഭൂമിയിലേക്ക് ചേക്കേറിയപ്പോൾ പടത്തിനേക്കാളുപരി ഉപരി ജീവിതമാണെന്നൊരു തോന്നൽ, അവിടുന്ന് കിട്ടിയ ഒരുപാട് അനുഭവങ്ങൾ. പിൽക്കാലത്ത് ചന്ദ്രൻ്റെ മരണ സമയത്ത് ഞാൻ ഖത്തറിലെ ജീവിതമെല്ലാം അവസാനിപ്പിച്ച്, പത്ത് പതിനഞ്ച് വർഷത്തെ ജീവിതമെല്ലാം അവസാനിപ്പിച്ച് ജോലി സ്വയം റിസൈൻ ചെയ്ത് ഞാൻ മടങ്ങുകയാണ് രണ്ടായിരത്തി നാലിൽ. പിന്നീട് നടനായ ചന്ദ്രനെ കണ്ടിട്ടേയില്ല. പക്ഷേ അന്ന് അദ്ദേഹത്തെ കാണുമ്പോൾ ഉണ്ടായ ആ അനുഭവങ്ങൾ നിങ്ങളോട് പറയാൻ കാര്യം, ഇന്നും പഴയ ചിത്രങ്ങളിലെല്ലാം സൗന്ദര്യം കൊണ്ടും അഭിനയം കൊണ്ടും മികവ് പുലർത്തിയ ഒരു നടൻ, അതാണ് മഞ്ചേരി ചന്ദ്രൻ. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.